പ്രീതേ, ഈ ട്രംപും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ദക്ഷിണാഫ്രിക്കക്കാരനല്ലേ ഈ മസ്ക് അല്ലേ?
ഉം. ഉം, അതെ അതെ, ഇലോൺ മസ്ക് സുന്ദരനാണ്.
ആ കാണാനൊക്കെ സുന്ദരനാണ് കേട്ടോ ആള്, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ.
ഉം. ഉം.
നമ്മൾ ക്രിക്കറ്റ് താരങ്ങൾ തോറ്റു അല്ലേ?
ആ.
നമ്മുടെ ദക്ഷിണാഫ്രിക്കൻ കളിക്കാരില്ലെങ്കിൽ പോയിട്ട് ഏത് വെള്ളക്കാർ കളിക്കാരും തോറ്റു.
ഉം.
അപ്പൊ ഈ പറയുന്ന മസ്ക് അദ്ദേഹമായിട്ട് അടിച്ച് പിരിഞ്ഞ്, ജഗതിയും മോഹൻലാലും കിലുക്കത്തില് ജഗതി ജോജിയും തമ്മിൽ പിരിഞ്ച് എന്ന് മറ്റേ ഗുണ്ട വന്ന് പിടിക്കുമ്പോ കൈ വളച്ച് തിരിച്ച് ഒടിച്ച് പിടിക്കുന്ന രംഗമല്ലേ, അതേപോലെ അടിച്ച് പിരിഞ്ച്.
ഞാനും ജോജിയും തമ്മിൽ അടിച്ച് പിരിഞ്ച്. ഉം. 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 അതെ, പിരിഞ്ച്.
അപ്പൊ ഈ അടിച്ച് പിരിഞ്ഞ് കഴിഞ്ഞിട്ട് മസ്ക് ഇപ്പൊ നോക്കണത് ട്രംപിനിട്ടൊരു പണി കൊടുക്കാൻ എന്താ വഴി നോക്കിയിട്ട് ഇപ്പൊ ഒരു പുതിയ പാർട്ടി എന്തോ ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ പറയുന്നു.
അതെ
വല്ല നടക്കൂ?
അതെ, അതിൻ്റെ ഒരു ഏഹ്, ഇത് എന്താ ത്രെഡ്സിലിട്ടതാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു വാർത്ത നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. അമേ അതെ, പുതിയ പാർട്ടിയായിട്ടൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു.
നമ്മളാണത് ആദ്യം പറഞ്ഞത്. അവരടിച്ചു പിരിഞ്ഞെന്നും പുതിയ പാർട്ടി വരുന്നെന്നും നമ്മൾ തന്നെയാണ് പറഞ്ഞത്.
അതെ, പുതിയ പാർട്ടി, അതെ, അതില് വോട്ടെടുപ്പൊക്കെ നടത്തി ഈ മസ്കേ.
അതെ
ആ വാർത്തയാണ് നമ്മൾ പറഞ്ഞത്.
അതെ,
അപ്പോൾ ഈ ഇത് വരുമ്പോൾ ട്രംപിനെ എങ്ങനെ ഇത് ഭീഷണിയാവും എന്നുള്ളൊരു കാര്യം കൂടി അതിനകത്തുണ്ടല്ലോ, അല്ലേ?
അതാണ് നമ്മൾ പറയുന്നത്. അതെ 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 അതെ.
ട്രംപിന് മാത്രമല്ല, അത് പൊതുവായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ടോ, നിലനിൽക്കാൻ സാധ്യതയുണ്ട്.
ഉം.
ഈ അമേരിക്കയിൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ആകെ രണ്ട് പാർട്ടിയേ ഉള്ളൂ.
ഉം. ഉം. അതെ,
നമുക്കാണെങ്കിൽ ഇവിടെ വിരലിലെണ്ണിയാലും കാല് കാലിന്റെ വിരലെടുത്തെണ്ണിയാലും തീരാത്തത്രയും പാർട്ടി നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഏത് ഈ ഈർക്കിലി പാർട്ടിയുടെ നേതാവും നേതാവാണെന്നുള്ളൊരു ഏഹ്, ജ്വരവും കൂടിയുണ്ട്.
അത് കൊള്ളാം, അത് കൊള്ളാം കേട്ടോ.
എന്തേട്ടി?
കയ്യിൽ കാലിൽ
അല്ല, സത്യമല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. കൈ കൈവിരൽ മാത്രമല്ല, കാലിലെ വിരലും കൂടി എണ്ണിയാൽ പത്തും പത്ത് ഇരുപതും അല്ല, അതിനപ്പുറം പോവും.
അത്രയും ആക്ഷേപിക്കലായിരുന്നോ?
അല്ല, ഇല്ലെങ്കിൽ ചേട്ടൻ പറ, ഇല്ലേ? നമ്മുടെ നാട്ടിൽ അത്രയും പാർട്ടിയുണ്ട്.
ആ ഞാൻ വെച്ചു ചെക്ക്, ഞാൻ മാറ്റി.
ഇവിടെ എന്തായാലും ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കനും മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പൊ അതിനിടയിലേക്കാണ് ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഞാൻ മോചനം തരും എന്ന് പറഞ്ഞുകൊണ്ട് ഇലോൺ മസ്ക് അവതരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
വ്യത്യസ്തനാം ബാലനായിരിക്കും അല്ലേ?
ആ വ്യത്യസ്തനാം ബാ- ബാലൻ.
അതെ.
ആ ബാലൻ എന്തായാലും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്.
പറഞ്ഞു.
ബാലൻ പറഞ്ഞു, ഏഹ്, ട്രംപളിയ, ഞാൻ നിനക്കൊരു പാരയായി തരാൻ വരുന്നുണ്ട്, ഞാൻ പുതിയ പാർട്ടിയൊക്കെ ആയിട്ട് വരികയാണ്, നീ എന്നെ എങ്ങനെ ഏഹ്, ആക്കും?
എന്നെ നീ ചൂണ്ടാൻ പറ്റുമെങ്കിൽ ചൂണ്ടിക്കോ.
ആ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, വേറെ വാക്കായി പോയി.
ആ അത് പോട്ടെ, അത് നല്ലതായില്ലേ ഞാൻ പറഞ്ഞത്?
അപ്പൊ നീ എങ്ങനെ എന്നെ ഉണ്ടാക്കും, ആ, എങ്ങനെ എന്നെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്.
നീ എനിക്കിട്ട് പണിയാൻ പറ്റുമെങ്കിൽ പണിഞ്ഞോ.
പണിഞ്ഞോ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഏഹ്, എന്താ പറയാ, മസ്കിന്റെ ഈ പ- അമേരിക്ക എന്നാണ് പാർട്ടി, അമേരിക്കൻ പാർട്ടി. ഈ പാർട്ടി യു ഈ നമ്മുടെ യു എസിലെ ഒരു രാഷ്ട്രീയത്തിലൊക്കെ നിലവിൽ ഡെമോക്രാറ്റ് റിപ്പബ്ലിക്കൻ പാർട്ടികളാണ്. ഈ പാർട്ടികൾക്കൊരു വെല്ലുവിളി ആകുമോ എന്നുള്ളൊരു ഏഹ്, ചിന്ത ഉയരുന്നുണ്ട്. അത് അത് തന്നെയാണ് അവരും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ രണ്ടെണ്ണത്തിനെയും മാറി മാറി തിരഞ്ഞെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് മടുത്തിട്ടുള്ളവരുണ്ടാവും, സ്വാഭാവികമാണല്ലോ.
മടുത്തിരിക്കും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ അതിനൊരു പകരക്കാരനായിട്ട് മസ്കിന്റെ പാർട്ടിക്ക് വരാൻ പറ്റുമോ എന്നുള്ളതൊക്കെയുണ്ട്. അപ്പൊ അത് വരുമ്പോൾ എന്താ പറയാ, ഈ പറയുന്നത് പോലെ മസ്കിന്റെ പുതിയ പാർട്ടിക്ക് വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പബ്ലിക്കൻ വോട്ടുകൾ തന്നെ വിഭജിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
വിഘടിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മിഡ് ടേം തിരഞ്ഞെടുപ്പുകളിലൊക്കെ റിപ്പബ്ലി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആ ഒരു വോട്ടിനെ, ഭൂരിപക്ഷത്തെ, ഇപ്പോൾ ഉള്ള ആ ഭൂരിപക്ഷത്തെയൊക്കെ ദുർബലപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ട്രംപ് ചൈന അത്ര സുഖിക്കുന്ന കാര്യമല്ല. അത്ര
അതിൽ ഇദ്ദേഹത്തിന് കാശുണ്ട്. അപ്പൊ കാശെടുത്ത് അദ്ദേഹം എടുത്ത് ഇറക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യും.
കാശെറിഞ്ഞാലും കാശെറിഞ്ഞാൽ ചിലപ്പോൾ ആള് കൂടും ചേട്ടാ. പക്ഷെ ആള് കൂടുന്നത് മുഴുവൻ വോട്ടാകണമെന്നില്ലല്ലോ. നമ്മുടെ ഇവിടെ അങ്ങനെയല്ലേ, വലിയ ഓളം ഉണ്ടാക്കും, പക്ഷെ റിസൾട്ട് വരുമ്പോഴേക്കും വോട്ടൊക്കെ സി പി എമ്മിന്റെ വെട്ടി കിടക്കും.
ഉണ്ടാക്കും തീർച്ചയായിട്ടും.
അതാണ് അവസ്ഥ.
പക്ഷെ ഇപ്പൊ മാറിയിട്ടുണ്ട് പ്രീത. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിന്റെ വർക്ക് ഭയങ്കര വർക്കായിരുന്നു.
ഇപ്പൊ കുറെ മാറിയിട്ടുണ്ട്. അതെ, അല്ല അത് മാറിയിട്ടുണ്ട്. അതിലേക്ക് ഇപ്പൊ ബി ജെ പി ഇറങ്ങി വരുമ്പോ ഉണ്ടാവണ ഉൾക്കിടലും ഉണ്ടല്ലോ ഈ രണ്ട് പാർട്ടികൾക്കും.
അതല്ലേ അതെ അതെ, അത് വെറുതെ അല്ല, അത് കോർപ്പറേറ്റ് സംവിധാനങ്ങളുടെ ഒരു രീതിയാണത്, വെറുതെ ഒന്നുമല്ല.
അതുപോലത്തെ ഒരു ഉൾക്കിടൽ ഇപ്പൊ അവിടെ ഉണ്ടാവും രീതിയാണ്.
അത് കറക്റ്റ് പറഞ്ഞോളൂ.
അതെ, അപ്പൊ എന്തായാലും മസ്കിന്റെ ഈ സാമ്പത്തിക പിന്തുണ എന്ന് പറയുന്നത് ചേട്ടൻ പറയുന്ന പൈസ വേദനിക്കുന്ന കോടീശ്വരനായതുകൊണ്ട് കുറെ പണമൊക്കെ ഇറക്കിയതാണ്.
പൈസ
അപ്പൊ ആ കോടീശ്വരന്റെ പണം ഇരുപത്തിനാലിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വിജയത്തിന് നിർണായകവുമായിരുന്നു. പണം ഒരു മുഖ്യമാണ് ബിഗിലെ എന്ന് പറഞ്ഞാലും വോട്ട് വോട്ടായിട്ട് വീഴണമെങ്കിൽ വേറെ പണിയെടുക്കണം എന്നുള്ളതാണ് ആ പറയുന്നത്.
കട അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോഴും ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ട്രംപിനുള്ള ഒരു ആധിപത്യം ഉണ്ടല്ലോ, ആ ആധിപത്യത്തിന് ഒരു വെല്ലുവിളിയായിട്ട് ഒരുപക്ഷെ മസ്കിന്റെ പാർട്ടി വരും. കാരണം ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കാനുള്ള കാരണം ആരാണ്?
ഉം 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 തീർച്ചയായിട്ടും.
ട്രംപാണ്. ട്രംപിന്റെ വെളിവുകേടാണ് എന്നുള്ളത് നാട്ടുകാരും വീട്ടുകാരും പറയും.
പക്ഷെ വേറെ പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇത് ഈ പറയുന്ന പോലെ ട്രംപ് ഇന്ന് എത്തിയത് അദ്ദേഹത്തിന്റെ കാശ് കൂടെ കൊണ്ടാണ്, മസ്കിന്റെ കാശ് കൊണ്ടാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചൊക്കെ ഉള്ള കളിയെല്ലാം മസ്കാണ് ചെയ്തത്.
മസ്ക് ചെയ്തു.
ആ എന്നിട്ട് ഈ നന്ദികേടാണ് ഈ പറയുന്ന അപ്പൂപ്പൻ കാണിച്ചിരിക്കണേ.
അല്ല, അവിടെ എന്താ പറയാ, ചെലവ് വെട്ടിച്ചുരുക്കണം എന്ന് പറഞ്ഞു.
ഉം അപ്പൂപ്പൻ കാണിച്ചത്.
ചെലവ് നമ്മുടെ ഇവിടെ മുഖ്യമന്ത്രി പറയാത്ത കാര്യമല്ലേ ഏട്ടാ ചെലവ് വെട്ടിച്ചുരുക്കണമെന്ന്.
പിന്നെ അദ്ദേഹത്തിന്റെ മീറ്റിംഗ് ഹാൾ, ആ ആ
ചേട്ടനപ്പൊ അതിന് ട്രംപിനെ കുറ്റം പറയാൻ പാടില്ല.
അല്ല, അദ്ദേഹം ഇരിക്കുന്ന മീറ്റിംഗ് ഹാളിലേക്കൊക്കെ കയറി വരാനൊക്കെ പറയും, ഈസി ആയിട്ട് കയറി വരാം, ആ ഒരു ഭയങ്കര അങ്ങനെയൊക്കെയുള്ള.
ഉം. ഇപ്പൊ ഒന്നുമില്ലല്ലോ, ഇപ്പൊ ഒന്നുമില്ലല്ലോ.
ആ ഇപ്പൊ ഒന്നുമില്ല, തീർന്നു. ആ തീർന്നു.
ആ മച്ചാന്റെ എല്ലാം എടുത്ത് ദൂരെ എന്താ പറയാ ചവറ്റോട്ടയിലിട്ടല്ലോ.
ഉം പറഞ്ഞോളൂ.
അപ്പൊ അങ്ങനെയാണ്.
ഉം
അപ്പൊ ഈ പറയുന്ന മസ്കിന്റെ ഈ എൺപത് ശതമാനം മധ്യവർഗം എന്നുള്ളൊരു വാദമുണ്ട്, ആ അവകാശവാദം.
ഉം ഉം
അത് ട്രംപിന്റെ പോപ്പുലിസ്റ്റ് അജണ്ടയ്ക്കൊക്കെ ഭീഷണിയാണ്.
ഉം
അത് നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും അത് ഇല്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല.
തീർച്ചയായിട്ടും പറ്റില്ല.
അപ്പൊ ട്രംപിന്റെ നാൽപ്പത് ശതമാനം വരുന്ന ജനപിന്തുണ മസ്കിന്റെ പാർട്ടിയുടെ വളർച്ചയെ ദുർബലപ്പെടുത്തുമോ എന്നുള്ള ചിന്തയും അവിടെ വരുന്നുണ്ട്.
ഉം
അപ്പോൾ ഇത് മസ്കിന്റെ കമ്പനികളായിട്ടുള്ള ടെസ്ല, സ്പേസ് എക്സ് എന്നിവയൊക്കെ ഫെഡറൽ സബ്സിഡികളെയൊക്കെ ആശ്രയിക്കുക കൂടി ചെയ്യുന്നുണ്ട്.
ഉം ഉം തീർച്ചയായിട്ടും.
അപ്പോൾ ട്രംപിന്റെ ഭീഷണിയൊക്കെ ഈ സബ്സിഡികൾ റദ്ദാക്കാനോ മസ്കിന്റെ കമ്പനികൾക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ ആ ആ വർദ്ധിപ്പിക്കും എന്നുള്ളൊരു സൂചനയിലാണ് ഈ ഒരു പാർട്ടിയുമായിട്ട് തന്നെ മസ്ക് മുന്നോട്ട് വരാനുള്ള ഒരു കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം ഉം
അപ്പൊ ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിന്റെ ഉടമയാണ് മസ്ക്, എക്സിന്റെ ഉടമയാണ് മസ്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ മസ്കിന് വലിയ രീതിയിലൊരു ഓൺലൈൻ വൃന്ദം എന്നൊക്കെ പറയുമല്ലോ, അതിനെ സ്വാധീനിക്കാനായിട്ട് പലതരത്തിൽ പറ്റും.
ഉം. ഉണ്ട് ഉണ്ടുണ്ട്
ആ സ്വാധീനിക്കല് ഒരുപക്ഷെ ട്രംപിന് കഴിയണമെന്നില്ല.
കഴിയുന്നില്ല. അത് ആ മസ്കിന്റെ സ്വാധീനിക്കലാണ് ട്രംപിനെ ട്രംപ് മുതലാക്കി അദ്ദേഹം ഇപ്പൊ രണ്ടാമത് ഇപ്പൊ വീണ്ടും അദ്ദേഹം അധികാരത്തിൽ വന്ന അങ്ങനെയാണ്.
അതെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ട്രംപ് ആ കസേരയിൽ അധികം നാൾ ഇരിക്കാനുള്ള സാധ്യത,
അത് പ്രജിതയൊക്കെ നമ്മൾ തന്നെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു ഇവരുടെ ഇംപീച്ച്മെന്റ് ഒക്കെ അവർക്ക് ചെയ്യാനുള്ള ഇതുണ്ടോ, കാര്യം അത്ര കണ്ട് അതിര് വിട്ട് പോകുന്നുണ്ട്.
അത് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതെ, അതിര് വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഈ പറയുന്ന എക്സില് ഇതിനെപ്പറ്റി പറയുമ്പോൾ അതിനുണ്ടാവുന്ന പോളുകൾ, ബോട്ടുകളും വ്യാജ അക്കൗണ്ടുകളും ഒക്കെ കാരണം യു എസ് വോട്ടർമാരുടെ യഥാർത്ഥ പ്രതിനിധാനം ആയിരിക്കണം എന്നും നമുക്കിതിൽ പറയാൻ പറ്റില്ല.
ഉം. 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 ഉം.
അപ്പം നിയമപരമായിട്ടും ഇതിന് പല വെല്ലുവിളികളും ഒക്കെ ഉണ്ട്.
അതെ.
അതായത് ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുന്നതിന് ഓരോ സംസ്ഥാനത്തെയും ബാലറ്റ് ആക്സസ് നിയമങ്ങൾ പാലിക്കണം അവിടത്തെ.
ഉം. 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 അതെ.
അപ്പൊ ഇത് സമയമെടുക്കുന്നതും ചെലവേറിയതും ഒക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ ഡെമോക്രാറ്റ് റിപ്പബ്ലിക്കൻ പാർട്ടികൾ മസ്കിന്റെ ശ്രമങ്ങളെ നിയമപരമായിട്ട് എതിർക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്.
ഉം. ആ.
ഇത്രയും സമയം, അതായത് ഒരു ഇലക്ഷൻ കഴിഞ്ഞു, ഇത്ര നാളെ ആയിട്ടുള്ളൂ, ഏതാണ്ട് പത്തിരുന്നൂറ് ദിവസം എങ്ങാണ്ട് ആയിട്ടുള്ളൂ.
അതെ. ഓ.
ആ അതിനിടയിൽ വീണ്ടും ഒരു വിഷയമുണ്ടായി എന്ന് പറയുമ്പോൾ വീണ്ടും ഫണ്ട് പറയുന്നത് എവിടത്തെ ആയാലും പൊതുജനങ്ങളുടെ ഫണ്ടാണല്ലോ.
ഉം. കാശല്ലേ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സർക്കാരിന്റെ കാശല്ലേ.
അപ്പോൾ ആ ഫണ്ട്, അതെ, സർക്കാരിന്റെ കാശല്ലേ. അപ്പോൾ അത് വരുമ്പോൾ അതിനെ നിയമപരമായിട്ട് എതിർക്കാനുള്ള ഒരു സാധ്യത, അതിനുവേണ്ടി ഈ രണ്ട് പാർട്ടികളും ഒന്നിക്കുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറയാതിരിക്കാനും പറ്റില്ല.
ഉം. ഉം.
കാരണം അതിനുള്ള സാധ്യതയുണ്ട്.
ഉം.
ചില കാര്യങ്ങളിൽ ശത്രുവിന്റെ ശത്രു മിത്രമാണല്ലോ.
മിത്രം.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ യു എസിന്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ പാർട്ടി, മുളച്ചു പൊങ്ങിയിട്ടുള്ള ഈ മൂന്നാമത്തെ പാർട്ടിയൊക്കെ വിജയിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് എന്നാണ് പറയുന്നത്.
ഉം.
മസ്കിന്റെ സാമ്പത്തിക ശക്തി ചേട്ടൻ പറഞ്ഞതുപോലെ പണമുണ്ട് ദാസ എന്ന് പറഞ്ഞാലും ഈ ഞാൻ ആത്യന്തികമായി പറയുന്നത് പോലെ വോട്ടർമാർ എന്ന് പറയുന്നത് ഒരു ഘട ഘടകമാണ്. വോട്ടർമാർ നമ്മുടെ തമിഴ്നാട്ടിലെ ഒക്കെ പറയുന്ന പോലെ അത് ഇതും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർ വോട്ട് ചെയ്യണമെന്നില്ല.
ഒരിക്കലും ഇല്ല. വാങ്ങി പോക്കറ്റ് അല്ലേ?
അതാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ വോട്ടിംഗ് രീതിയും തമിഴ്നാട്ടിലെ വോട്ട് വീഴുന്ന രീതിയും രണ്ട്
അല്ല, നമ്മളിവിടെ വാങ്ങി പോക്കറ്റ് ഇട്ടിട്ട് പോയി അവരെ രാഷ്ട്രീയം അവർ ചെയ്യാറുണ്ട്.
അവരവര് രാഷ്ട്രീയം അല്ല, നമ്മുടെ ഇവിടെ പഴ പല അങ്ങനത്തെ ഓഫറുകളില്ല ഓഫറുകളില്ല.
ഇല്ലല്ലോ, ഓഫറുകളില്ല. ഇല്ല.
അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ രാ ഈ മസ്കിന്റെ രാഷ്ട്രീയ നിലപാടും പ്രത്യേകിച്ച് ഗൂഢാലോചന സിദ്ധാന്തങ്ങളോടും വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളോടൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പിന്തുണ അദ്ദേഹത്തിന്റെ ജനപ്രീതിയെ കൂടി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ. ഉം.
അപ്പൊ എന്തായാലും ഈ അമേരിക്കൻ പാർട്ടി വരുമ്പോൾ ട്രംപിന് വെല്ലുവിളിയാകുമോ എന്ന് ചോദിച്ചാൽ ഒരു തരത്തിൽ അത് വെല്ലുവിളി തന്നെയാണ്, അതില്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട്.
ഉം. ഉം. കാര്യം ഡെമോക്രാറ്റിക് പാർട്ടി പ്രതിപക്ഷമായിട്ട് നിൽക്കുമ്പോൾ അവർക്ക് പറയാനൊരു കാര്യം കൂടെ ആവും അല്ലേ?
അതെ, അതിന് ഒരു കാരണമാണ് ട്രംപിനെ വലിച്ച് താഴെ ഇടാനുള്ള കാരണമുണ്ട്.
ഉം. കാരണമാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇംപീച്ച്മെന്റിലേക്ക് പോകാനുള്ള കാരണങ്ങൾ പലതുണ്ട്.
അതെ,
പല കാര്യങ്ങളും പല നയങ്ങളും കൊണ്ട് ജനങ്ങളും മറ്റ് എതിർ പാർട്ടിയും ഒക്കെ എന്താ പറയാ വിറളി പൂണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിൻ്റെ ഇടയിലേക്ക് ഈ മസ്കിന്റെ ഈ ഒരു വര എന്താ പറയുക പാർട്ടി പുതിയ പാർട്ടിയുമായിട്ടുള്ള വരവ് കൂടി ആകുമ്പോൾ അത് പണി പാളാനുള്ള സാധ്യതയുണ്ട് ദാസ എന്ന് പറയേണ്ടി വരും.
പുതിയ പാർട്ടി, അതെ, സാധ്യത കൂടുതലാണ്.